ആനമങ്ങാട് മണലായ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റീസിന്റെയും മെറ്റാലിക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് വീട് നിർമ്മാണം ആരംഭിച്ചു. വീട് നിർമ്മാണത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം കഴിഞ്ഞ ദിവസം നടന്നു.
ആനമങ്ങാട് മണലായ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റീസും മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും നടപ്പാക്കുന്ന സ്നേഹഭവന പദ്ധതിയിലെ ആദ്യ വീടിന്റെ നിർമ്മാണമാണ് ആരംഭിച്ചത്. നിർധന കുടുംബമായ സഹോദരിക്ക് വേണ്ടിയാണ് വീട് നിർമ്മിക്കുന്നത്. വീട് നിർമ്മാണത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം ഹസൻ ഫൈസി നിർവഹിച്ചു. മണലായ നന്മ charitable trustees secretary A V Johnson, treasurer P T Sainuddin, trustees അംഗങ്ങളായ M P Kunjumuhammad, U Ajayan, P Chandrasekharan, T P Mohandas, M P Jabbar, Yusuf Kuthukallan, N P Murali, Karattil Mansoor, P T Yusuf, P T Abdurahman തുടങ്ങിയവർ പങ്കെടുത്തു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം M P Majeed, metallic arts and sports club president Sahli Karattil, secretary K Ajeesh, treasurer Vishnudevan, executive അംഗം ഹരികൃഷ്ണൻ എന്നിവരും പങ്കെടുത്തു.
നമ്മൾ പ്രത്യാശയറ്റ മനുഷ്യൻ്റെ ഒരു ആശാ കേന്ദ്രമായിട്ട് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും മണലായും മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും മാറ മാറണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. വളരെ ദുരിതം അനുഭവിക്കുന്ന ആൾക്ക് നമ്മൾ വീടുകൾ വെച്ച് കൊടുക്കണം. നമ്മുടെ ഒരു ആഗ്രഹം നന്മ മണലായ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെയും ആഗ്രഹം നമ്മുടെ പുന്നക്കോട് അമ്പലം മുതൽ മുഴന്തമണ്ണയുടെ ചില പ്രദേശങ്ങളും ഈ മണലായ പ്രദേശങ്ങളിലും തല ചായ്ക്കാൻ ഇടമില്ലാത്ത ഒരാളും ഉണ്ടാവാൻ പാടില്ല. അവർക്കൊക്കെ വീട് വെച്ച് നൽകും. ഇത് അതിൻ്റെ ആദ്യത്തെ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആദ്യത്തെ സംരംഭമാണ് മെറ്റാലിക് ആർട്സ് ആൻഡ് സ്പോർട്സിൻ്റെ. ഞങ്ങളുടെ ഒരു ആഗ്രഹം മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ, ഈ വരുന്ന മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഇതിൻ്റെ പാലുകാച്ചൽ കർമ്മം കൂടി നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ചെയ്യാൻ കഴിയും.
നിർമ്മാണത്തിനുള്ള തുകയുടെ ആദ്യ ഗഡു എം പി കുഞ്ഞിമുഹമ്മദ് കൈമാറി. ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് പണം സമാഹരിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ മാറാപ്പ് മെഗാ ഷോ സംഘടിപ്പിച്ചിരുന്നു. വീടിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റീസ് ഭാരവാഹികൾ അറിയിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.